കാടുകുറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
Bank president Hashim Sabu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ടോമി ഡിസിൽവ സ്വാഗതം പറഞ്ഞു. Bank secretary Dency C A report അവതരിപ്പിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ പൊതുജനങ്ങൾക്കായുള്ള ഫാമിലി പ്രിവിലേജ് കാർഡ് കെ സുരേഷിന് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി അയ്യപ്പൻ സഹകാരികൾക്കുള്ള privilege card Kerala State Service Pensioners Union Kadukutty unit president P L ജോസിന് നൽകി നിർവഹിച്ചു. ഡോക്ടർ അഞ്ജലി ബിജു സഹകരണ ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സഹകരണ ക്ലിനിക്കിന്റെ ഒ പി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. രാവിലെ ഒൻപത് മുതൽ രണ്ട് മണി വരെയാണ് സമയം. പൊതുജനങ്ങൾക്കായുള്ള ഫാമിലി പ്രിവിലേജ് കാർഡ് അഞ്ഞൂറ് രൂപയാണ്. ഒരു കുടുംബത്തിലെ നാല് പേർക്ക് കാർഡെടുത്ത തീയതി മുതൽ മൂന്ന് മാസം വരെ കൺസൾട്ടേഷൻ ഫീസില്ലാതെ ഡോക്ടറെ കാണാവുന്നതാണ്. സഹകാരികൾക്കുള്ള പ്രിവിലേജ് കാർഡ് ഒരാൾക്ക് മാത്രം നൂറ് രൂപയാണ്. കാലാവധി ആറ് മാസമായിരിക്കും. ചാലക്കുടി ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Vimalkumar, bank ഭരണസമിതി അംഗം ഷാജി ജോബി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Bank staff secretary M N Dileep നന്ദി പറഞ്ഞു.
രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള, ഏതാണ്ട് അത്രത്തോളം തന്നെ വായ്പയുമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സഹകരണ മേഖലയാണ് കേരളത്തിന്റെ സഹകരണ മേഖല. അതുകൊണ്ട് ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടെത്തി ആ സഹകരണ മേഖലയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് ആർക്കു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, കേരളത്തിന്റെ നിക്ഷേപകരുടെ നിക്ഷേപം അവരാഗ്രഹിച്ച അർത്ഥത്തിൽ കൈകാര്യം ചെയ്യാൻ ലഭിക്കാത്ത കോർപ്പറേറ്റുകളുടെ അടക്കം പുതിയ സന്താനങ്ങളായ ന്യൂ ജനറേഷൻ ബാങ്കുകളും അത്യാവശ്യം മറ്റ് ചില കമേഴ്സ്യൽ ബാങ്കുകളുമൊക്കെ ചേർന്നുകൊണ്ടുള്ള സാമ്പത്തിക മേഖലയിലെ പുതിയ കൂട്ടായ്മയാണ്. കാര്യം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് അവര് ഇത്തരം കാര്യങ്ങളെ പർവ്വതീകരിക്കുന്നു.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.